Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് Android ലോഞ്ചറുകളാണ്. ഇതിൽ സെലക്ടഡ് ആയിട്ടുള്ള മൂന്ന് Android ലോഞ്ചറുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഈ മൂന്ന് ആപ്ലിക്കേഷനുകളും നിങ്ങൾക്ക് play store ഇൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ആപ്ലിക്കേഷനുകളാണ്. അതിനോടൊപ്പം തന്നെ ഈ ആപ്ലിക്കേഷനുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. പല സുഹൃത്തുക്കളും ചോദിക്കാറുള്ള കാര്യമാണ്, Android മൊബൈലുകളിൽ ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? നോക്കുക, Android ഫോണിൽ ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഫോണിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. എന്നാൽ ചില ലോഞ്ചറുകൾ ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് കുറയ്ക്കും. എന്നാൽ ചില ലോഞ്ചറുകൾ പെട്ടെന്ന് ഫോൺ ഹീറ്റ് ആകാനും കാരണമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന് സൂട്ടായിട്ടുള്ള, നിങ്ങളുടെ ഫോണിന് ഫിറ്റ് ആയിട്ടുള്ള ഒരു ലോഞ്ചർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് play store ഇൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ മൂന്ന് ലോഞ്ചറുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും നിങ്ങളുടെ ഫോണിൽ മറ്റു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കാത്തതുമായ ഏതെങ്കിലും ലോഞ്ചർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൽ ആദ്യത്തെ ലോഞ്ചറാണ് nova launcher. Nova launcher ഞാൻ ഓൾറെഡി ഫോണിൽ ഒരുപാട് ദിവസങ്ങൾ ഞാൻ യൂസ് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെയാണ് ഒരു ഇന്റർഫേസ് വരുന്നത്. അതിനുശേഷം നിങ്ങളിവിടെ ആപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ഒരു ലിസ്റ്റ് വരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ലോഞ്ചർ ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ സാധിക്കും. ഈ ലോഞ്ചറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് തരുന്നതാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു ഈ ലോഞ്ചറിനെ കുറിച്ചുള്ള വീഡിയോ. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കാൻ സാധിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് ഈ ലോഞ്ചറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, എന്തൊക്കെ സെറ്റിംഗ്സുകളുണ്ട്, എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഈ ലോഞ്ചറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇനിയും അടുത്ത ലോഞ്ചർ ഏതാണെന്ന് നോക്കാം. അടുത്ത ലോഞ്ചറിന്റെ പേരാണ് arrow launcher. നോക്കുക, arrow launcher ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ ആപ്ലിക്കേഷനുകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഡോട്ട്സ് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ വ്യൂ എങ്ങനെ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും. നോക്കുക, പല രീതിയിലുള്ള വ്യൂ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതിനുശേഷം ഹൈഡ് ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഹൈഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇത്രയും ആപ്ലിക്കേഷൻ ഇവിടെ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ആഡ് ആപ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ആപ്ലിക്കേഷനുകൾ ഇതിൽ ഹൈഡ് ചെയ്യണമെങ്കിൽ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ ലഭിക്കും. ഇതും വളരെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലോഞ്ചറാണ്. കുറേ ദിവസങ്ങൾ ഞാൻ യൂസ് ചെയ്ത Android ലോഞ്ചറാണ്. നിങ്ങൾക്കിത് ഉപയോഗിച്ച് നോക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ സ്ക്രീനിൽ നിങ്ങൾ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കുറേയേറെ സെറ്റിംഗ്സുകൾ ലഭിക്കും. ഇവിടെ വാൾപേപ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വാൾപേപ്പർ ഓൾറെഡി ഈ ആരോ ലോഞ്ചറിലുള്ള വാൾപേപ്പറുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ബിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വാൾപേപ്പറുകൾ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിവിടെ സ്ക്രീനിൽ ക്ലിക്ക് ചെയ്ത് ആരോ സെറ്റിംഗ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നോക്കുക, ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷനുകൾ ലഭിക്കും. ഈ ലോഞ്ചറിന്റെ സെറ്റിംഗ്സ് ആണിത്. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ബാക്കപ്പ് ആൻഡ് റീസ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. യൂട്ടിലിറ്റി പേജ് സെറ്റിംഗ്, അത് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് നോക്കി സെറ്റ് ചെയ്യാൻ സാധിക്കും. ജനറൽ എന്നുള്ള സെറ്റിംഗ്സിൽ ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ടൈം ഫോർമാറ്റ് എന്താണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് microsoft അക്കൗണ്ട് ഉപയോഗിച്ചും ഇതിൽ സൈൻ ഇൻ ചെയ്യാൻ സാധിക്കും. ഇവിടെ താഴെയായിട്ട് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് സെർച്ച് ബാർ വേണമെന്നുണ്ടെങ്കിൽ ആൾവേസ് ഷോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം കീപ് പേജ് ഹെഡർ എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം ഐക്കൺ ലേഔട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷന്റെ ഐക്കൺ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഗ്രിഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷന്റെ ഗ്രിഡ് സെലക്ട് ചെയ്യാം. ആപ്ലിക്കേഷനുകളുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ ഫൈവ് ഇൻറ്റു ഫൈവ് കൊടുത്ത് ഡൺ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം സെറ്റ് ഐക്കൺ പാക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഐക്കൺ പാക്കുകൾ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ നോഗട്ടിന്റെയാണ് ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ അതിനുശേഷം പിക്സൽ ഐക്കൺ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. നോക്കുക, ഐക്കൺസ് ചേഞ്ച് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കുക, മറ്റൊരു രീതിയിൽ ഐക്കൺസ് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഐക്കൺ പാക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങൾ ലോഞ്ചറുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നമുക്ക് ഐക്കൺ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ നമ്മുടെ ഫോണിൽ ഐക്കൺ പാക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഐക്കണുകൾ ചേഞ്ച് ചെയ്യാനും സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഹൈഡ് ആപ്പ്, അതേപോലെ ഫോൾഡർ നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോൾഡർ നെയിം ഒക്കെ ഹൈഡ് ആവും, അതിന്റെ ആവശ്യമില്ല. അതിനുശേഷം ഹിഡൻ ആപ്സ്, നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുന്ന ആപ്സ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. വെർട്ടിക്കൽ സ്ക്രോളിംഗ്, അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും ചെയ്യാൻ സാധിക്കും. അങ്ങനെ കുറെ കോമൺ ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ് ഇതിൽ കാണാൻ സാധിക്കുക. ഞാൻ എന്തായാലും ഇത്രയൊക്കെ ഇതിൽ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ബാക്ക് ചെയ്തു നോക്കുക. വളരെ നല്ലൊരു ലോഞ്ചറാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് അടുത്ത ലോഞ്ചർ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതിന്റെ പേര് peek launcher എന്നാണ്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലോഞ്ചറാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലോഞ്ചർ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് സ്ക്രീനിൽ താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഓപ്പൺ ആവും. നിങ്ങൾക്ക് ബ്രൗസ് ചെയ്യണമെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ഇവിടെ ഒന്ന് ബ്രൗസ് ചെയ്യാൻ സാധിക്കും. നോക്കുക. അതിനുശേഷം മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. വീണ്ടും നിങ്ങൾ മെയിൻ സ്ക്രീനിൽ വന്നു കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഡയൽ പാഡ് ഇവിടെ ഓപ്പൺ ആവും. ഇവിടെ നിങ്ങൾക്ക് വേണ്ട ആപ്ലിക്കേഷനുകൾ സെർച്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ ആണോ വേണ്ടത് അത് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്യുക. ഞാനിവിടെ ഫേസ്ബുക്ക് എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇവിടെ ഫേസ്ബുക്ക് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ബാക്ക് ചെയ്തു. അതിനുശേഷം വാട്സപ്പ് ആണ് വേണ്ടതെങ്കിൽ വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്തു നോക്കുക. അതിന്റെ എല്ലാ അക്ഷരങ്ങളും നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ലഭിക്കും. ഞാനിവിടെ മറ്റൊരു ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്യുകയാണ്, nova launcher. നോക്കുക, nova launcher സെർച്ച് ചെയ്തപ്പോൾ എൻ ഒ എന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ലഭിച്ചു. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ നല്ലൊരു ലോഞ്ചറാണ്. ഇതിന്റെ സെറ്റിംഗ്സ് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എത്ര സെർച്ച് ചെയ്താലും ഇതിന്റെ സെറ്റിംഗ്സ് ലഭിക്കത്തില്ല. ഇതിന്റെ സെറ്റിംഗ്സിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ പ്രസ് ചെയ്ത് വെക്കുക. നോക്കുക, ഇവിടെ നിങ്ങൾക്ക് കുറേയേറെ സെറ്റിംഗ്സ് ലഭിക്കും. ഇവിടെ നിന്നും ഐക്കൺ പാക്ക് ഞാൻ പറഞ്ഞതുപോലെ ഏത് ഐക്കൺ പാക്കിലേക്കും ഇത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ നോഗട്ടിന്റെ ഐക്കൺ പാക്ക് കൊടുത്തു. ഇതിന്റെ പ്രീമിയം വേർഷൻ വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു അതിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. വാൾപേപ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ആപ്ലിക്കേഷന്റെ വാൾപേപ്പർ ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് വാൾപേപ്പർ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് വാൾപേപ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അടുത്ത ഓപ്ഷനാണ് കീബോർഡ്. ഈ ആപ്ലിക്കേഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കീബോർഡ് കളർ. നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ള കീബോർഡ് കളറുകൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. നോക്കുക, നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ ചേഞ്ച് ചെയ്യുക. കീസിന്റെ കളർ അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നോക്കുക, നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ ഇതിന്റെ അക്ഷരങ്ങളുടെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം ഇവിടെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. നോക്കുക, ഞാൻ ബാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കളർ മാറിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സ്റ്റാറ്റസ് ബാർ കളർ നിങ്ങൾക്ക് ഏത് കളറാണെന്ന് വെച്ചാൽ ചേഞ്ച് ചെയ്യാം. ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ ഇവിടെ ചെയ്യാനായിട്ട്. കൂടുതൽ സെറ്റിംഗ്സ് ഒന്നുമില്ല. നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഈ ആപ്സ് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞ് ശേഷം നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും പിൻ എന്നുള്ള ഒരു ഓപ്ഷൻ കിട്ടും. നിങ്ങൾക്ക് ഇവിടെ നിന്നും ആപ്ലിക്കേഷനുകൾ പിൻ ചെയ്യാൻ സാധിക്കും. നോക്കുക, ഞാനത് പിൻ ചെയ്തു. പിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കുക, ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഈ ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് മെയിൻ ആയിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഇങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഓപ്പൺ ആക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷന്റെ വിസിബിലിറ്റി ചേഞ്ച് ചെയ്യാം, അൺഇൻസ്റ്റാൾ ചേഞ്ച് ചെയ്യാം, സെറ്റിംഗ്സ് ഓപ്പൺ ആക്കാം, ആപ്ലിക്കേഷൻ ഇൻഫർമേഷൻ ഓപ്പൺ ആയി വരും സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെ കുറേയേറെ ഫംഗ്ഷനുകൾ ഇവിടെ ഈ ആപ്ലിക്കേഷൻ ലഭിക്കും. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഞാനിത് ബാക്ക് ചെയ്യുകയാണ്. ബാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിതിലെ ഓൾറെഡി യൂസ് ചെയ്യുന്ന ലോഞ്ചർ ഇവിടെ വന്നു. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. സാധാരണ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ലോഞ്ചറുകൾ ഉപയോഗിച്ചതിന് ശേഷം ഡീഫോൾട്ട് ലോഞ്ചർ എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയതിനു ശേഷം ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ മാനേജർ എന്നുള്ളതിന് താഴെയായിട്ട് ഡീഫോൾട്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. സെറ്റ് ഡീഫോൾട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഡീഫോൾട്ട് ലോഞ്ചർ സെറ്റ് ചെയ്യാൻ സാധിക്കും. നോക്കുക, നിങ്ങൾക്കിപ്പോൾ arrow launcher സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സാംസങ് ഫോണുകളിൽ ഹോം കീയിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ ലോഞ്ചർ ഡീഫോൾട്ട് ലോഞ്ചറായിട്ട് സെറ്റ് ആവുന്നതാണ്. അത് ഓരോ ഫോണിലും ഓരോ രീതിയിലായിരിക്കാം ഒരുപക്ഷെ വരുന്നത്. അത് നിങ്ങളുടെ ഫോണ് എങ്ങനെയാണ് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതേപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോയിൽ. മൂന്ന് ലോഞ്ചറുകളും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് മൂന്നെണ്ണവും. നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാൻ സാധിക്കും. എൻ്റെ ഫോണിൽ ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുകയോ അല്ലെങ്കിൽ ഫോൺ ഹീറ്റ് ആകുകയോ ഫോൺ ഹീറ്റ് ആകുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിട്ടേ ഇല്ല. ബാറ്ററി ചാർജും എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് തീരുന്ന ഒരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തില്ല ഈ മൂന്ന് ലോഞ്ചറുകളും ഉപയോഗിച്ചപ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.